നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിനായി പ്രത്യക്ഷത്തിൽ ഒന്നുമില്ല. ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായവും ബീഹാറിലെ ഹൈവേ വികസനത്തിന് ഇരുപത്തിയാറ് കോടിയും ബജറ്റിൽ വകയിരുത്തി. ബീഹാറിൽ മെഡിക്കൽ കോളേജ് കൊണ്ടുവരും. ആന്ധ്രയിലെ ജലസേചന പദ്ധതിക്കും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ സർക്കാരിനെ താങ്ങി നിർത്തുന്ന കക്ഷികൾക്ക് വാരിക്കോരി സഹായം നൽകുന്ന അവസ്ഥയാണുള്ളത്. ബീഹാറിന് പ്രളയ സഹായം ബജറ്റിൽ പ്രഖ്യാപിച്ചു. പ്രളയ ദുരിതം നേരിടാൻ ബീഹാറിന് പതിനോരായിരത്തി അഞ്ഞൂറ് കോടിയുടെ സഹായമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബീഹാർ, അസം, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം സംസ്ഥാനങ്ങൾക്ക് പ്രളയ പ്രതിരോധ പദ്ധതികൾക്കും പുനരധിവാസത്തിനും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ കേരളത്തിന് പ്രളയ സഹായത്തിന് പ്രഖ്യാപനങ്ങളൊന്നുമില്ല. ബീഹാറിലെ റോഡ് പദ്ധതികൾക്കായി ഇരുപത്തിയാറ് കോടി രൂപയുടെ പദ്ധതികളും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു. പട്ന പൂർണിയ, ബക്സർ ഭഗൽപൂർ, ബോധ്ഗയ, രാജ്ഗിർ, വൈശാലി, ദർഭംഗ ഉൾപ്പെടെയുള്ള ദേശീയപാത വികസനത്തിനായി ഇരുപത്തിയാറായിരം കോടി രൂപ വകയിരുത്തി. ബക്സറിൽ ഗംഗാ നദിക്ക് കുറുകെ പുതിയ രണ്ടുവരി പാലം നിർമ്മിക്കും. വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിനായി പതിനോരായിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന് രണ്ടായിരത്തി നാനൂറ് കോടി megawatt power plant, GAIL industrial corridor എന്നീ പദ്ധതികളും പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശ് സംസ്ഥാന പുനഃസംഘടനാ പ്രകാരം സംസ്ഥാനത്തിന് ഈ വർഷം പുതിയ തലസ്ഥാനം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. തലസ്ഥാന നഗരവികസനത്തിനായി പതിനയ്യായിരം കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. പോളവാരം ജലസേചന പദ്ധതിയുടെ വികസനത്തിന് ഫണ്ട് അനുവദിക്കും. സംസ്ഥാനത്തെ റെയിൽ, റോഡ് ഗതാഗത വികസനത്തിനും പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. കാർഷികോൽപാദനം വർദ്ധിപ്പിക്കൽ, തൊഴിൽ നൈപുണ്യ വികസനം, മാനവശേഷി വികസനം, സാമൂഹ്യനീതി, ഉൽപാദന സേവന മേഖല, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൗകര്യ വികസനം, ഇന്നവേഷൻ, ഗവേഷണം, വികസനം, പുതുതലമുറ വികസനം എന്നിവയാണ് ബജറ്റിലെ മുൻഗണനാ വിഷയങ്ങൾ. മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള പതിനാല് വൻ നഗരങ്ങളിൽ ഗതാഗത വികസന പദ്ധതികളും ബജറ്റിൽ പ്രഖ്യാപിച്ചു. ഇതിന്റെ ഗുണവും കേരളത്തിന് ലഭിക്കില്ല എന്നത് തന്നെയാണ് പ്രത്യേകത. നേരത്തെ പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന ആവശ്യവുമായി നിതീഷും നായിഡുവും കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണ് ബജറ്റിലൂടെ സന്തോഷിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത്. യുവാക്കൾക്കും ലഘു സംരംഭകർക്കും ആശ്വാസം പകർന്ന് മുദ്രാ ലോൺ പരിധി ഇരുപത് ലക്ഷമാക്കി ഉയർത്തിയാണ് ബഡ്ജറ്റ് പ്രഖ്യാപനം. നേരത്തെ ഇത് പത്ത് ലക്ഷമായിരുന്നു. അതാണ് ഒറ്റയടിക്ക് ഇരുപത് ലക്ഷമായി ഉയർത്തിയത്. രാജ്യത്തെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് പ്രഖ്യാപനം. ചെറുകിട ഇടത്തരം മേഖലയിലെ അൻപത് മൾട്ടി പ്രൊഡക്ട് യൂണിറ്റുകൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നതിനുള്ള വ്യവസ്ഥകളും ബഡ്ജറ്റിലുണ്ട്. കൊള്ളപ്പലിശക്കാരിൽ നിന്ന് ലഘു സംരംഭകരെ മോചിപ്പിക്കുക എന്നതാണ് മുദ്രാ ലോൺ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. നിർമ്മാണ, സേവന, വ്യാപാര മേഖലകളിലുള്ളവർക്ക് ഈ പദ്ധതി പ്രയോജനപ്പെടുത്താം. കേരളത്തിൽ ഉൾപ്പെടെ മുദ്രാ ലോൺ പദ്ധതി പ്രയോജനപ്പെടുത്തിയത് ആയിരക്കണക്കിന് പേരാണ്. പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും ലോൺ ലഭിക്കാൻ അർഹതയുണ്ടാകും. അപേക്ഷകരുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി പരിശോധിച്ച ശേഷമായിരിക്കും ലോൺ ലഭിക്കുക. ഉയർന്ന സിബിൽ സ്കോർ ഉള്ളവർക്ക് മുൻഗണന കിട്ടും. സംരംഭങ്ങൾ വരുമാന സാധ്യത ഉള്ളതായിരിക്കണം. അത് നടത്തുന്നതിനാവശ്യമായ കഴിവും പരിചയവും യോഗ്യതയും അപേക്ഷ നൽകുന്നയാൾക്ക് ഉണ്ടായിരിക്കുകയും വേണം. ആദായ നികുതിയിലും കാര്യമായ ആശ്വാസം നൽകുന്നതല്ല നിർമ്മലയുടെ ബജറ്റ്. ശമ്പളക്കാർക്ക് നേരിയ ആശ്വാസം മാത്രമാണ് ലഭിച്ചത്. ആദായ നികുതി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരം ആയിരുന്നത് എഴുപത്തി അയ്യായിരമാക്കി ധനമന്ത്രി നിർമ്മല സീതാരാമൻ മാറ്റി.
പുതിയ സ്കീമിൽ ആദായ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ചു. മൂന്ന് ലക്ഷം വരെ നികുതിയില്ല. എല്ലാ വിഭാഗം നിക്ഷേപകർക്കുമുള്ള ഏഞ്ചൽ ടാക്സ് നിർത്തലാക്കും. അതേസമയം പഴയ സ്കീമിലുള്ള നികുതിദായകർക്ക് ഇളവുകളില്ല. പെൻഷൻകാർക്കുള്ള കുടുംബ പെൻഷന്റെ നികുതി ഇളവ് പതിനയ്യായിരം രൂപയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്തി. കോർപ്പറേറ്റ് നികുതി മുപ്പത്തിയഞ്ച് ശതമാനമായി കുറച്ചു. വിദേശ കമ്പനികൾക്ക് ഇത് നേട്ടമാകും. സാമ്പത്തിക സാമ്പത്തികേതര ആസ്തികളുടെ ദീർഘകാല നേട്ടങ്ങൾക്കുള്ള നികുതി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തി. കാർഷിക മേഖലയ്ക്ക് ഈ സാമ്പത്തിക വർഷം ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ നീക്കിവെക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഇതിൽ കാർഷിക മേഖലയിൽ ഉൽപ്പാദനവും ഉണർവും നൽകാനുള്ള വിവിധ പദ്ധതികൾ ഉൾപ്പെടുന്നു. കാർഷിക മേഖലയുടെ വളർച്ച ലക്ഷ്യം വെച്ചുള്ള ഗവേഷണത്തിന് പ്രാധാന്യം നൽകും. സ്വകാര്യ മേഖലയും ഉൾപ്പെടുത്തിയായിരിക്കും പുതിയ വിളകൾ അടക്കം വികസിപ്പിക്കാനുള്ള ഗവേഷണം. മികച്ച ഉൽപ്പാദനം നൽകുന്ന നൂറ്റിയൊൻപത് ഇനങ്ങൾ വികസിപ്പിക്കും. രണ്ട് വർഷം കൊണ്ട് രാജ്യത്തെ ഒരു കോടി കർഷകർക്ക് ജൈവ കൃഷിക്കായി സർട്ടിഫിക്കേഷനും ബ്രാൻഡിംഗും നൽകുന്നതിന് ഗ്രാമപഞ്ചായത്തുകളും ഗവേഷണ സ്ഥാപനങ്ങളും വഴി അവസരമൊരുക്കും. പതിനായിരം ജൈവ കാർഷിക കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. പരിപ്പ്, എണ്ണക്കുരു എന്നിവയുടെ ഉൽപ്പാദനം, സംഭരണം, വിപണനം എന്നിവയും കൂടുതൽ ശക്തിപ്പെടുത്തും.